എത്ര അംഗൻവാടികൾക്ക്? 12 അംഗൻവാടികൾക്ക് സ്മാർട്ട് TV കൊടുത്തു. സാറായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഉദ്ഘാടനം. ഞാൻ അവിടെ കക്ഷി രാഷ്ട്രീയം നോക്കിയില്ല. 4-ാം വാർഡിന്റെ ഷീലാമ്പറുടെ വാർഡിൽ എനിക്ക് വേണേ ഓർക്കുന്നത് UDFന്റെ വാർഡില്ലേ കൊടുക്കണ്ടെന്ന്. കുഞ്ഞുങ്ങളെല്ലാവരും ഒരുപോലെയാണ്. അവർക്ക് കുടിവെള്ളം എത്തിക്കുവാൻ നമ്മൾ water purifier Saint Thomas LP school തുരുത്തിക്ക് ഇന്നലെ കൊടുത്തു. ഗവൺമെന്റ് LP school തുരുത്തിക്ക് ഇന്നലെ കൊടുത്തു. 2 അംഗൻവാടി, 32-ാം നമ്പർ അംഗൻവാടി, 33-ാം നമ്പർ അംഗൻവാടിക്കും ഇന്നലെ കൊടുത്തു. 12 അംഗൻവാടികൾക്കും സ്മാർട്ട് TV കൊടുത്തു. എന്നെ കൊണ്ട് ചെയ്യാവുന്ന വിധം ഞാൻ എല്ലാവരുടെയും മുന്നിൽ ചെയ്തു കൊടുത്തു. പക്ഷെ ഒരു കാര്യം നമ്മളെ ഏൽപ്പിച്ചാൽ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഭാഗം അവർ പറയും, മെമ്പറെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ടൊന്നും നടക്കത്തില്ലല്ലേ, അപ്പൊ നമ്മൾ പകുതിയാക്കി വെച്ചിരിക്കുമായിരിക്കും. മോനെ അത് നടക്കുമല്ലേ സാറേ, അത് നടക്കും, നടത്തി തരാം. മൂന്നാം പ്രാവശ്യം നമ്മളത് നടത്തി കഴിഞ്ഞ് വീണ്ടും കാണുമ്പോ പുച്ഛഭാവമാ, നീലല്ലേ സർക്കാരിന്റെ കാശല്ലേ, അത് നടത്തേണ്ട കാര്യം നിങ്ങളുടെ കടമയല്ലേ. പക്ഷെങ്കിൽ സന്തോഷകരമായിട്ട് ഒറ്റക്കെട്ടോടെ നമ്മൾ ഒന്നടങ്കം നമ്മളുടെ തുരുത്തിക്ക് വേണ്ടി പ്രയത്നിച്ചാൽ നമ്മളുടെ കാര്യങ്ങളെല്ലാം വികസന പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുമെന്നുള്ള ഒറ്റ പ്രതിജ്ഞ മാത്രം എടുത്തുകൊണ്ട് തുരുത്തി പ്ലാമ്പറമ്പ് റോഡിന്റെ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി MLA ക്ഷണിച്ചുകൊണ്ട് അതിനുവേണ്ട എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നന്ദിയുടെ കടപ്പാടുകൾ നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ ജനനായകൻ എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതിയാകാത്തക്ക വിധം ഉറങ്ങിക്കിടന്നതിനെ വിളിച്ചുണർത്തി എനിക്ക് ഈ അവസരം ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന ഞങ്ങളുടെ ചങ്ങനാശ്ശേരിയുടെ MLA advocate Job Michael sir, എങ്ങനെ നന്ദി പറഞ്ഞാൽ മതിയാവുമെന്നറിയില്ല. സാറിനോടൊപ്പം ഈ 5 വർഷക്കാലം എനിക്ക് നിൽക്കാൻ പറ്റിയതിലുള്ള ഭാഗ്യമായി സന്തോഷവുമായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഉദ്ഘാടന കർമ്മത്തിനായി അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
തൂപ്രം പ്ലാമ്പറമ്പ് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടന കർമ്മത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഏറ്റവും ബഹുമാനിയായ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ഈ ബ്ലോക്കിന്റെ കൂടിയായ മെമ്പർ ശ്രീമതി ലൈസാമ്മ ആന്റണി, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട സനൽ തങ്കപ്പൻ കിഴക്കേക്കുളം, ആശംസ അറിയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട തുരുത്തി കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ബിജോയ് പ്ലാത്താനം, മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും നമ്മുടെ പ്രിയപ്പെട്ട ജോൺസൺ അലക്സാണ്ടർ കിഴക്കത്തയ്യിൽ, നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ മുൻ മുനിസിപ്പൽ ചെയർമാൻ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് കൂടിയായ ലാൽചെങ്കുന്നിപ്പറമ്പിൽ, കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാവും തൂപ്പുറം പാടശേഖര സമിതിയുടെ പ്രസിഡന്റുമായ പാപ്പച്ചൻ നെരുമ്പറമ്പ്, അതോടൊപ്പം തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ റോഡിന് തന്നെ കാരണക്കാരായിട്ടുള്ള ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥര് പ്രിയപ്പെട്ട ജോസി ജോസഫ് വല്യപറമ്പിൽ, പ്രിയപ്പെട്ട John Jacob Vachaparambil, Shri George Kutty Joseph Vellekkulam, Shri George Kutty MC Madathiparambil Kunjachayan ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ നാട്ടിലെ നല്ലവരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, ഇത്രയും രാവിലെ ഞാനിവിടെ 9:30-ക്ക് വരാമെന്നാണ് പറഞ്ഞത്. ഞാൻ പായിപ്പാട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ച് ഈ പ്രദേശത്തേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാവുന്ന രണ്ട് പിള്ളേരെ ബൈക്കിൽ വന്ന് പായിപ്പാട് 4 കോടി കഴിഞ്ഞുള്ള സ്ഥലത്ത് രണ്ട് ബൈക്ക് കൂട്ടിയിടിച്ച് വലിയൊരു അപകടമുണ്ടായി. ഞാനപ്പം പറഞ്ഞു, കാറ് നിർത്തി ഇറങ്ങി പുറത്ത് ചെന്ന് നല്ല ഗുരുതരമായ പരിക്കാണ് രണ്ടും ചെറുപ്പക്കാരെ, 28, 29, 30 വയസ്സുള്ള പിള്ളേർ, കാലൊക്കെ പോയി. അപ്പൊ ഞാൻ പിന്നെ ആംബുലൻസ് എല്ലാം വിളിച്ചു വരുത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് എല്ലാം കൊടുത്ത് വെള്ളമെല്ലാം കൊടുത്ത് അവരെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടാണ് ഞാൻ പിന്നെ വന്നത്. രാവിലെ ഇതുവരെ കാപ്പി പോലും കുടിച്ചില്ല, കാപ്പി കുടിക്കാനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ അധികമായിട്ടൊന്നും പറയുന്നില്ല. ഈ റോഡിന്റെ ആവശ്യം പാവപ്പെട്ട ജനങ്ങളുടെ ഒരു ആവശ്യം, ഒന്നോ രണ്ടോ വർഷത്തെ ആവശ്യമല്ല. കാപ്പിത്താണി അപ്പച്ചൻകുട്ടി പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പം അവിടെ കൊണ്ടുവന്ന് കുറച്ച് മണ്ണൊക്കെ അടിച്ച് റോഡ് ഒരു ബണ്ട് ഫോർമേഷൻ നടത്തി. അതിനുശേഷം ഇവിടെ ഒത്തിരിയേറെ പഞ്ചായത്ത് മെമ്പർമാർ വന്നു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ വന്നു, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ വന്നു. ഇവർക്കാർക്കും ഈ റോഡിന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന പ്രിയപ്പെട്ട ജോൺസൺ അലക്സാണ്ടർ 30 35 40 എത്രയാണെന്നറിയത്തില്ല, ആ തുക വെച്ചു. ആ തുക വെച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനമായി ചെന്ന് അതിന്റെ കാര്യങ്ങളുമായി ചെന്നപ്പോഴത്തേക്കാണ് പറയുന്നത് ഈ റോഡ് ആസ്തി രജിസ്റ്ററിലില്ല, ചെയ്യാൻ പറ്റില്ല. അവസാനം ആസ്തി രജിസ്റ്റർ ഉണ്ടായിരുന്ന റോഡായിരുന്ന അപ്പച്ചൻകുട്ടിയുടെ പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് ചെയ്തു. അപ്പൊ ആ ആസ്തി രജിസ്റ്ററിന്റെ കോപ്പി ഈ പഞ്ചായത്തിന്റെ ഭരണസ്വാധീനം ഉപയോഗിച്ച് അത് വലിച്ചു കീറി കളഞ്ഞു എന്നുള്ളതാണ് പിന്നീട് അറിയാൻ കളഞ്ഞത്.
ഞാൻ ഒരു കാര്യം ചോദിക്കും, ഇങ്ങനൊക്കെ ചെയ്യുന്ന ആളുകളെ ദ്രോഹം അവർക്ക് ദൈവം പ്രതിഫലം കൊടുക്കും. ഞങ്ങളാരും പ്രതിഫലം കൊടുക്കത്തില്ല. ദൈവം തമ്പുരാൻ മേളിലിരുന്ന് കാണുന്നുണ്ട്. ഒരു നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ ഉപയോഗിക്കുന്ന റോഡ് അവർക്ക് നീന്തി കയറി അവരെ ഒരു മരണം വന്നാൽ, അവരുടെ വീട്ടിലൊരു കല്യാണം വന്നാൽ, അവരുടെ വീട്ടിൽ അവർ ബന്ധുക്കൾ വന്നാൽ ആ വീടുകളിൽ ചെല്ലാൻ പറ്റാത്ത രീതിയിൽ 18 20 വീട്ടുകാര് താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു വഴി വരാൻ സ്വന്തം രാഷ്ട്രീയ അന്ധത കൊണ്ട്, മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് അതിനെ ഇല്ലായ്മപ്പെടുത്താൻ ശ്രമിച്ചാൽ അങ്ങനെയുള്ളവർ രാഷ്ട്രീയ പ്രവർത്തകരല്ല, അങ്ങനെയുള്ള പൊതുസേവകരല്ല, അങ്ങനെയുള്ളവര് ജനസേവകരല്ല. അവരുടെ പേരാണ് മൂരാച്ചി എന്ന് പറയുന്ന വർഗത്തിൽപ്പെടും. ഇവിടെ ഈ പ്ലാമ്പറമ്പ തുരുത്തി നമ്മുടെ തൂപ്രം റോഡിന് വേണ്ടി ഞാൻ ഒത്തിരിയേറെ പാടുപെട്ടു. നമ്മുടെ ബിജോയി പ്ലാത്താനത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുക. ഈ ലൈസാമയോടൊപ്പം എൻ്റെ ഇടയ്ക്ക് ഒത്തിരി പ്രാവശ്യം വന്നു. പ്രിയപ്പെട്ട ജോസി വലിയപറമ്പിൽ വന്നു, ജോൺ ജേക്കബ് വാച്ചാപ്പറമ്പിൽ വന്നു. ഇവരൊക്കെ സ്ഥലം നഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾക്ക് എത്ര സ്ഥലം പോയാലും അവിടെ റോഡ് വരേണ്ടത് ആ പ്രദേശത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ ആവശ്യമാണ്. അതുകൊണ്ട് MLA അതിനകത്ത് കൃത്യമായി ഇടപെടണം. ഞാൻ വളരെ ശക്തമായി ഇടപെട്ടു. ആദ്യം നമ്മുടെ പഞ്ചായത്ത് മെമ്പർ അതിനോടൊക്കെ കൂടി നിന്നു. പിന്നെ ആരുടെ ഉപദേശപ്രകാരം പിന്നെ അദ്ദേഹം ഇതൊന്നും വെത്താതായി. നമ്മുടെ ശശി അല്ലേ, അദ്ദേഹം പിന്നെ ഒന്നിനും വരാതായി. അവസാനം പിന്നെ ഇത് ഉത്തരവാദിത്തമെല്ലാം ഏറ്റെടുത്ത് കോട്ടയം ജില്ലാ കളക്ടറെ കൊണ്ട് മീറ്റിംഗ് വിളിപ്പിച്ചു, ചങ്ങനാശ്ശേരി താലൂക്ക് തഹസീൽദാരെ കൊണ്ട് മീറ്റിംഗ് വിളിപ്പിച്ചു, വിവിധങ്ങളായിട്ടുള്ള മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടി. നമ്മുടെ സ്ഥല ഉടമകളെല്ലാം സ്ഥലം ഫ്രീ ആയിട്ട് വിട്ടുതരാൻ വേണ്ടിയുള്ള സറണ്ടർ ഫോം ഒപ്പിട്ട് തന്നു. ബിജോയി വില്ലേജ് ഓഫീസിൽ പോയി വളരെ കഷ്ടപ്പെട്ട് അതിൻ്റെ എല്ലാം പുറകെ നടന്നു. പല പ്രാവശ്യം കോട്ടയത്തെ സ്വന്തം കയ്യിലെ കാശ് മുടക്കി. ഞാൻ ഇതുവരെ ഒരു രൂപ പോലും വണ്ടിക്കൂലി പോലും കൊടുത്തിട്ടില്ല. സ്വന്തം കയ്യിലെ കാശ് മുടക്കി അതിന്റെ പുറകെ എല്ലാം പോയി. ഇതെല്ലാം കൃത്യമായി നമുക്ക് സാധിച്ചു. ഇപ്പം 1,27,00,000 രൂപ കേരള സർക്കാരിന്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമ്മുടെ സജി ചെറിയാൻ മന്ത്രിയുടെ വകുപ്പിൽ കൂടെ ഇന്നിത് കോൺട്രാക്ട് എടുത്ത് പണി ആരംഭിച്ചു. നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് നിർമ്മാണം അടുത്ത കൊയ്ത്തിന് മുമ്പ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം. പാപ്പച്ചന്റെ വളരെ വലിയ സഹായം. പാപ്പച്ചനെ ഇനി ഇത് പറഞ്ഞ് കോൺഗ്രസ് ഇതുപോലെ പുറത്താക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നുവെച്ചാല് പാടശേഖര സമിതി പ്രസിഡന്റാണ്, അതുകൊണ്ടാണ് പാപ്പച്ചൻ ഇരിക്കുന്നത്. അപ്പം കൃത്യമായി പറഞ്ഞാൽ നമ്മള് ഈ 3-4 മാസം കൊണ്ട് വർക്ക് പൂർത്തീകരിക്കണം. അതിനുവേണ്ടി നമുക്ക് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. അത് നമുക്ക് കൃത്യമായി ചെയ്തു തീർക്കണം. അപ്പം നിങ്ങളെല്ലാവരും അനുവാദത്തോടു കൂടി ഈ തൂപ്രം പ്ലാമ്പറമ്പ് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങളെല്ലാവരെയും വലിയ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുക.
ഞാൻ ഇനി ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, ഇതിന്റെ കാര്യങ്ങളെല്ലാം. അതോടൊപ്പം തന്നെ ഈ സ്ഥലം വിട്ടു തന്ന ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ആളുകൾക്കും ഈ നാട്ടിലെ ജനങ്ങളുടെ പേരിൽ, ഈ നാട്ടിലെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ പേരിൽ പ്രത്യേകമായിട്ടുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ മിനിഞ്ഞാന്ന് നമ്മള് പുന്നമൂട് ജംഗ്ഷനിൽ ഒരു മീറ്റിംഗ് കൂടി. ആ മീറ്റിംഗിൽ ഞാൻ കുറെ കാര്യം വിശദീകരിച്ചു. പറഞ്ഞ കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ തുരുത്തി MC റോഡിൽ നിന്ന് ആരംഭിച്ച് മുളയ്ക്കാന്തുരുത്തി വന്ന്, അവിടുന്ന് വാലടി വന്ന്, വാലടിയിൽ നിന്ന് കിടങ്ങറായി വന്ന്, കിടങ്ങറായിന്ന് നമ്മുടെ വിയപുരം എടത്വ വഴി വിയപുരം പോകുന്ന റോഡ് 2018 റീബിൽഡിങ്ങിൽ ഉൾപ്പെടുത്തി ഈ സർക്കാർ ഏറ്റെടുത്തു. 3/3/2021 ആ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഞാനന്ന് MLA അല്ല, ഞാൻ MLA ആകുന്നത് 20/5/2021. അപ്പം ഞാൻ അറിയാതെ ഉദ്ഘാടനം നടത്തി, എന്നോട് പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു നല്ലൊരു റോഡല്ലേ, പണി നടക്കട്ടെ എന്ന് വിചാരിച്ചു. എടുത്ത ശ്രീധന്യ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ അവരുടെ വർക്ക് കുറെ കഴിഞ്ഞപ്പോ അവര് അത് ഉഴപ്പാൻ തുടങ്ങി. അവരത് ഇട്ടിട്ട് പോയി, പകുതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് അവർ പോയി. ഈ നാട്ടിലെ ജനങ്ങൾ ഒത്തിരിയേറെ കഷ്ടപ്പാട് അനുഭവിച്ചു, ഒത്തിരിയേറെ പൊടി നിന്നു. അവർക്ക് സഞ്ചരിക്കാൻ വയ്യാത്ത രീതിയിൽ റോഡ് കുണ്ടും കുഴിയുമായി. മഴ പെയ്താൽ കുളമാകും, വെയിൽ വന്നാൽ പൊടിയാവും. ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ വയ്യാതായി. അപ്പം ഞാൻ ഇടപെട്ടു. ആദ്യം 90 ലക്ഷം രൂപ മുടക്കി ഒന്ന് റീടാർ ചെയ്യാൻ നോക്കി, അതിൽ നിന്നില്ല, മഴയത്ത് പോയി. വീണ്ടും 90 ലക്ഷം രൂപ മുടക്കി റീടാർ ചെയ്തു, അതിൽ നിന്നില്ല. അവസാനം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ റോഡ് ഏതാണ്ട് 140ഓളം കോടി രൂപ മുടക്കി ഈ നമ്മുടെ കുട്ടനാടൻ പ്രദേശവും കോട്ടയം ജില്ലയും ആലപ്പുഴ ജില്ലയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. അപ്പൊ ആ റോഡ് ഇങ്ങനെ തകർന്നു കിടക്കാൻ തുടങ്ങുന്നു. ഈ തുരുത്തി മുളയ്ക്കാൻ തുരുത്തി പ്രദേശത്താണ് ജനങ്ങൾ ഒത്തിരിയേറെ തിങ്ങിപ്പാർക്കുന്നത്. അങ്ങ് അടിയന്തരമായി ഇടപെട്ടതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അന്നേരം തന്നെ ചീഫ് സെക്രട്ടറിക്ക് എഴുതി തന്നു. ചീഫ് സെക്രട്ടറിയായിട്ട് മീറ്റിംഗ് നടത്തി. അവസാനം ഒരു തീരുമാനത്തിലേക്ക് വന്നു. ഇത് പണിതുകൊണ്ടിരുന്ന ശ്രീധന്യ കൺസ്ട്രക്ഷൻ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യുക, അവർ പണിത ജോലിയുടെ പൈസ കൊടുത്ത് അവരെ പറഞ്ഞുവിടാൻ തീരുമാനിച്ചു. അങ്ങനെ പറഞ്ഞു വിട്ടു. വീണ്ടും ഇത് റീടെൻഡർ ചെയ്യാൻ വേണ്ടി ഒത്തിരി അധികം ഓഫീസുകൾ ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഇപ്പോഴത്തെ പത്തനംതിട്ട കളക്ടർ പ്രേം കൃഷ്ണ IAS, അദ്ദേഹം ഒന്നിച്ച്, അദ്ദേഹം അന്ന് KSTPയുടെ PDയാണ്, അദ്ദേഹത്തോട് ഒന്നിച്ച് ഞാൻ ഈ റോഡ് കാണാൻ വേണ്ടി വന്നപ്പം ഇവിടെ കുറെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, വിട്ടുപൊക്കോളം, ഇവിടെ നിന്ന് നിന്നു പോകല്ലേ, അവരുടെ ഏതാണ്ട് കുടുംബസ്വത്ത് പോരാ, ഇവിടെ നിന്നാ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ. അപ്പം IAS കാരനായ ഉദ്യോഗസ്ഥനെ പറഞ്ഞു, ആരാ ഇയാളെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പർ, ഇപ്പോഴും ബ്ലോക്ക് മെമ്പറാണ്. ആ ശരി, വേറെ പണി നോക്കാൻ പറഞ്ഞു, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് വണ്ടി വിട്ടു പോയി. രണ്ട് ചങ്ങനാശ്ശേരി ടീമിൽ നിന്നിട്ട് അദ്ദേഹം ഒരു റോഡിട്ടു. ഈ റോഡ് അടിയന്തരമായി ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് ബഹുമാനപ്പെട്ട MLAയുടെ നിർദ്ദേശപ്രകാരം ഈ റോഡിന്റെ റിവേഴ്സ് എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് അടിയന്തരമായി തുരുത്തി, മുളയ്ക്കാൻ തുരുത്തി, വാനടി, കിടങ്ങറ, എടത്വ, വീപുരം റോഡ് ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തു. അതിനുശേഷം ഒത്തിരിയേറെ കടമകളുണ്ടായിരുന്നു. ആ കടമകളെല്ലാം ഓരോ മാസവും ഓരോ ആഴ്ചയിലും ഓരോ ദിവസവും ഞാൻ കൃത്യമായി മോണിറ്റർ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഈ മാസം നവംബർ മാസം 30-ാം തീയതിക്ക് മുമ്പ് ഒരു ലെയർ ടാറിങ് പൂർത്തിയാവും. ആ പൂർത്തിയായാൽ പിന്നെ നിങ്ങൾ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സഞ്ചരിക്കാൻ പറ്റും. പിന്നെ BM and BC നിലവാരത്തിലേക്ക് ഈ റോഡ് കൊണ്ടുവരിക. അതാണ് ഈ തുരുത്തി മുളയ്ക്കാൻ തുരുത്തി വീപുരം റോഡിന്റെ കഥ. ഇവിടെ പ്ലാമ്പറമ്പ് റോഡിന്റെ കഥ ഞാൻ പറഞ്ഞല്ലോ. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾ എത്രയോ വർഷങ്ങളായി ഇവിടെ ഇരിക്കുന്ന പാവപ്പെട്ട അമ്മമാര് കണ്ടത്തിൽ പണി ചെയ്ത് തിരിച്ചു വന്നിട്ട് കുടമെടുത്ത് ലൈസാമ സൂചിപ്പിച്ചു, കുടമെടുത്ത് വെള്ളത്തിന് വേണ്ടി നട്ടോട്ടം ഓടുക. ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല, വെള്ളം ഉണ്ടെങ്കിലും കുടിക്കാൻ പറ്റില്ല, ആഹാരം പാകം ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ കുടമെടുത്ത് ഓടുകയാണ്. ഓട്ടോറിക്ഷയിലോ നടന്നോ കിലോമീറ്ററോളം നടന്നു പോയി വെള്ളം കൊണ്ടുവന്ന് ഉപയോഗിച്ചിരുന്നൊരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ വെള്ളം കിട്ടിയപ്പം ആ കാലഘട്ടം എല്ലാവരും മറന്നോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം തൂപ്പുറം പാടശേഖരത്തിന്റെ ബണ്ടിൽ വരെ നമുക്ക് ശുദ്ധജലം എത്തിക്കുവാൻ വേണ്ടി സാധിച്ചു. അത് ചങ്ങനാശ്ശേരി MLA എന്നുള്ള രീതിയിൽ ഞാൻ MLA ആയപ്പം പുതിയ ചങ്ങനാശ്ശേരി എന്നുള്ള എന്റെ പ്രഖ്യാപനത്തിൽ ഒരു പുതിയ കുടിവെള്ള പദ്ധതി ചങ്ങനാശ്ശേരിക്ക് വേണ്ടി ഉണ്ടാകും. ആ പുതിയ കുടിവെള്ള പദ്ധതി വഴി വാഴപ്പള്ളി പഞ്ചായത്തിലും മാടപ്പള്ളി പഞ്ചായത്തിലും തൃക്കൊടിത്താനം പഞ്ചായത്തിലും പായിപ്പാട് പഞ്ചായത്തിലും കുറിച്ചി പഞ്ചായത്തിലും ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലും ശുദ്ധജലം എത്തിക്കുമെന്ന് പറഞ്ഞ എന്റെ വാക്ക്, ആ വാക്ക് പാലിച്ചുകൊണ്ടാണ് ഈ തുരുത്തിയ പ്രദേശത്തെ ആളുകൾക്ക് കുടിവെള്ളം എത്തിച്ചെന്നുള്ള സന്തോഷമായ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി ഇവിടെ നിന്ന് സമയം പോയി 11 മണിയുടെ അടുത്ത മീറ്റിംഗിൽ പോകാനുണ്ട്. അപ്പം ഇവിടെ നിന്ന് സംസാരിച്ചാൽ തീരാത്ത രീതിയിലുള്ള വികസനം. ഇവിടെ ഈ നമ്മുടെ ലൈസാമ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു പാലം ചെട്ടിശ്ശേരി പാലം. ഒത്തിരിയേറെ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശത്ത് അവർക്ക് വണ്ടി സൗകര്യമില്ല, ആംബുലൻസ് പോകാൻ നിവൃത്തിയില്ല, ഒരു പാലം വേണം. ഞാൻ പൈസ വെച്ചു, ഫണ്ട് അനുവദിച്ചു, അതിന് വർക്ക് ആരംഭിച്ചു. പക്ഷേ അത് നമുക്ക് സമയമായപ്പം ചില ചില പ്രശ്നങ്ങൾ വന്നു. എങ്കിലും ഞാൻ മുന്നോട്ട് മാറിയില്ല. കോട്ടയത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചു വരുത്തി ആ പാലത്തിന്റെ വർക്ക് നോക്കാൻ പറഞ്ഞു. നോക്കി, ആ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്തു. കോൺട്രാക്ടറെ കൊണ്ടൊന്ന് ചെയ്യിച്ചു. ഇപ്പൊ അവിടെ സുഖമായിട്ട് പാടശേഖരത്തേക്ക് കൊയ്ത്തുമതി യന്ത്രം പോകും, പാടശേഖരത്തിൽ വിത്തും വളവും കൊണ്ട് വാഹനം പോകും, അവിടുത്തെ ആളുകൾക്ക് ആംബുലൻസോ കാറോ അവരുടെ വീട്ടിലെത്തിക്കാൻ പറ്റും. അങ്ങനെ ആ വർക്ക് ചെയ്തു കൊടുക്കും. പിന്നെ ഇവിടുത്തെ റോഡുകളുടെ കാര്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് പറഞ്ഞാൽ തീരുമല്ലോ ഈ സമയം, തീരത്തില്ലല്ലോ. നിങ്ങളെല്ലാം എത്രയോ റോഡുകളുടെ പേരുകളൊന്നും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. മിക്കവാറുമുള്ള ലൈസാമ്മ, ഞാൻ ഒറ്റ കാര്യം പറയാം, ഈ ലൈസാമ്മ ഒരു ഫണ്ട് വെച്ചു 10 ലക്ഷം അല്ലെ 15 ലക്ഷമോ ജൂതാപുരം പള്ളിയുടെ അങ്ങോട്ട് ആ അച്ഛനെ, പാവപ്പെട്ട അച്ഛനെ അവിടുന്ന് ഇറക്കി വിട്ട് ഈ റോഡിൽ കൊണ്ട് സമയം ചെയ്യിച്ചു. എന്താ കാര്യം എന്നറിയാമോ? അതുകൂടെ പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ല. അവിടെ ലൈസാമ്മ ഫണ്ട് വെച്ചു. ആ ഫണ്ടിനകത്ത് 6 മീറ്റർ വീതി വേണം റോഡിന്. ഇവിടുത്തെ ഈ ലൈസാമ്മയുടെ കൂടെ തന്നെയുള്ളൊരു ബ്ലോക്ക് മെമ്പർ ഉടൻ തന്നെ ആ ബ്ലോക്ക് പ്രസിഡന്റിന്, ബ്ലോക്ക് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, ഈ റോഡിന് 6 മീറ്റർ ഇല്ല, അതുകൊണ്ട് അങ്ങോട്ട് കിടക്കുന്ന പള്ളിയിലോട്ടും SNDPയുടെയും പിന്നെ KPMS ഇവരുടെയൊക്കെ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന ആശുപത്രി ഉപയോഗിക്കുന്ന വഴി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലെറ്റർ കൊടുത്തു. അപ്പൊ ലൈസാമ്മ ഒരു ദിവസം രാവിലെ 8 മണിയായപ്പോൾ കരഞ്ഞുകൊണ്ട് എന്റെ വീട്ടിൽ വന്നു. എന്നോട് പറഞ്ഞു, പ്രിയപ്പെട്ട MLA, ഞാൻ എന്റെ വെച്ചു, പക്ഷെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കൂടെ തന്നെയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലെറ്റർ കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് അങ്ങൊന്ന് ഇടപെടണം. ഞാൻ പറഞ്ഞു, ലൈസാമ്മ പേടിക്കണ്ട. ഞാൻ അന്നേരം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞു, രാവിലെ 11 മണിയാകുമ്പോൾ TV-യിൽ വരണം. ലൈസാമ്മയോടും പറഞ്ഞു 11 മണിക്ക് TV വരാൻ പറഞ്ഞു. വിളിച്ചു വരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, എഞ്ചിനീയറോടും പറഞ്ഞു വരാൻ പറഞ്ഞു, ഈ റോഡിന്റെ നിർമ്മാണം അടുത്ത ആഴ്ച തുടങ്ങിയിരിക്കണം. ആരുടെ ഒരു പരാതി നോക്കേണ്ട കാര്യമില്ല. പരാതി ഉണ്ടെങ്കിൽ ആ പരാതിക്ക് ഞാൻ പരിഹാരം ഉണ്ടാക്കിക്കോളാം. പരാതിക്കാരുണ്ടെങ്കിൽ എന്റെ അടുക്കലോട് പറഞ്ഞു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അവസാനം ഒരാഴ്ച കഴിഞ്ഞപ്പം പണി ആരംഭിച്ചു. ഇത് ഞാൻ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഈ നാടിനോടാണോ സ്നേഹം? അതോ ഞാൻ MLA ആയതുകൊണ്ടോ ലൈസാമ്മ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ LDFന്റെ ഭരണം കൊണ്ടോ ഉള്ള വിരോധം കൊണ്ടാണോ ഇത് ചെയ്യുന്നത്? ഈ നാട്ടിൽ ആളുകൾക്ക് നന്മയുണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം അന്ധമായ രാഷ്ട്രീയം.
അതോടൊപ്പം തന്നെ വിവരക്കേട്, വിവരമില്ല. ഇവിടെ ആരോ പ്രസംഗിച്ചു, തുരുത്തി മുളയ്ക്കാൻ തുരുത്തി വീവർ റോഡിൽ നമ്മുടെ ബഡ്ജറ്റില്ലാത്ത തുകയില്ല, അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് ഇല്ലാത്ത വർക്കില്ല. അതൊരു വക്കീലാന്നാ പറഞ്ഞത്. അദ്ദേഹത്തിനൊക്കെ എവിടാ ഇവരൊക്കെ പഠിക്കാൻ പോകുന്ന എനിക്കറിയത്തില്ല. PWD manual അനുസരിച്ച് ഒരു പൊതുസ്ഥലത്ത് അല്ലാതെ ഒരു രൂപ പോലും ആർക്കും കൊണ്ട് ചെലവാക്കാൻ പറ്റത്തില്ല. ചെലവാക്കിയാൽ അതിന് നടപടി വരും, ഉദ്യോഗസ്ഥന്മാർ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ടാണ് ആസ്തി രജിസ്റ്ററുണ്ടോ, പഞ്ചായത്തിന്റെ ആണോ, PWD ആണോ, സർക്കാരിന്റെ ആണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വർക്ക് നടത്തുന്നത്. സർക്കാർ എന്ന് പറഞ്ഞാൽ ഞാനും ഈ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും കൂടുന്നതാണ് സർക്കാർ. സർക്കാർ എന്ന് പറഞ്ഞ് വേറെ പ്രത്യേക ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ നിങ്ങളുടെ എല്ലാവരും കൂടെ പൈസയാണ് ചെലവാക്കുന്നത്. അപ്പൊ ഉടനെ പ്രസംഗത്തിൽ പറയാണ്, ഇത് ചുമ്മാ പണി ചെയ്യാണ്, ഇത് ചുമ്മാ പറയാണ്, ഇത് നടക്കത്തില്ല. ഇപ്പം തുരുത്തി MC റോഡിൽ നിന്ന് ആരംഭിച്ച് മുളയ്ക്കാൻ തുരുത്തി വരെ പണി വന്നു കഴിഞ്ഞപ്പം ഈ പറയുന്ന ആളുകളോടൊക്കെ നിങ്ങൾ വഴിക്ക് വെച്ച് കാണുമ്പോൾ ചോദിക്കണം, അന്ന് ഞങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, കള്ളപ്രചരണമല്ലേ നിങ്ങൾ നടത്തിയത്, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, ഈ നാടിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടോ, ഈ നാട്ടിലെ ജനങ്ങളോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഇങ്ങനെ പറയത്തില്ലായിരുന്നല്ലോ. അപ്പൊ തീർച്ചയായും അങ്ങനെയെല്ലാം പറഞ്ഞിട്ടും ഈ വർക്കുകളെല്ലാം കൃത്യമായി നടക്കുന്നു എന്ന് കണ്ടപ്പോൾ വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും മാനസിക പ്രയാസമാണ് അവർക്കെല്ലാം ഉണ്ടായത്. ഇപ്പം ഇവിടെ പാപ്പച്ചൻ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, തൂപ്പുറം പാടത്തിന് എത്ര ലക്ഷം രൂപ ഞാൻ തന്നു, എത്ര ലക്ഷം രൂപയുടെ വർക്കുകൾ തീർത്തു. എനിക്ക് വേണം വിചാരിക്കാമല്ലോ, പാപ്പച്ചനാണ് ഈ പാടസമിതിയുടെ പ്രസിഡന്റ്, അതുകൊണ്ട് കൊടുക്കണ്ട. അങ്ങനെ തീരുമാനിച്ചില്ലല്ലോ. കൃഷിക്കാർക്ക് വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. ഈ പാടശേഖരത്തിന് മാത്രമാണോ? ഇപ്പൊ ജോൺസന്റെ പുറത്തരിപ്പാണോ ഉൾപ്പെടെ? ഇനി പാടങ്ങളുടെ എണ്ണം എടുത്താൽ തീരില്ല. കടമ്പാടം, ഓളേറ്റി, വടക്കേ ഓളേറ്റി, തെക്കേ ഓളേറ്റി, പട്ടിത്താനം, ഈ 10ഉം 70ഉം 80ഉം കോടിയും രൂപയാണ് കൊടുത്തത്. അപ്പൊ അങ്ങനെ ടോമിച്ചനിരിക്കുന്നത്. അപ്പൊ അവർ കൃഷി ചെയ്യാത്ത പാടത്തിന് കാശ് തന്നു, 35 ലക്ഷം രൂപ കൊടുത്തു. ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. അതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ ഞാൻ MLA ആയതുകൊണ്ടാണ് അങ്ങനെയെല്ലാം നടക്കുന്നത്. ഇപ്പം അറിയാലോ, മന്നത്തുകടവ് റോഡ് 80 ലക്ഷം രൂപ വെച്ചാണ് പണി നടക്കുകയാണ്. ഇപ്പൊ ഈ പഞ്ചായത്തിലെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വടക്കേക്കരയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പാവപ്പെട്ട ആളുകളുടെ മക്കൾ പഠിക്കുന്ന 4.5 കോടി രൂപയ്ക്കാണ് പുതിയ ബിൽഡിങ്ങുകൾ പണി ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറാൽ റോഡ്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള പറാൽ റോഡുണ്ടല്ലോ, പത്രത്തിൽ നിങ്ങൾ വായിച്ചല്ലോ. ഇപ്പം ആ റോഡെല്ലാം ട്രാഫിക്കബിളാക്കി. ഇപ്പം 8 കോടി രൂപയാണ് പറാൽ റോഡ് പണിയാൻ വേണ്ടി ടെൻഡർ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത രീതിയിലുള്ള വർക്കുകൾ ഈ നാട്ടിൽ നടക്കുമ്പോൾ ഈ അസൂയ കൊണ്ട്, കുശുമ്പ് കൊണ്ട് പരസ്പര ഭർത്ത കൊണ്ട് MLA എങ്ങനെയെങ്കിലും താറടിക്കാൻ പറ്റുമോ, MLA എങ്ങനെയെങ്കിലും മോശമാക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സത്യത്തിൽ വളരെ നന്നായിട്ട് 100% ആത്മാർത്ഥമായി ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു ചെറിയ സാമൂഹ്യ പ്രവർത്തകനാണ്. വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് 10-40 വർഷത്തിലേറെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചയാളാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ രാഷ്ട്രീയം കളിച്ചു വന്ന ആളാണ്. യുവജന രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ആളാണ്. ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായി 5 വർഷം പ്രവർത്തിച്ച ആളാണ്. KSFEയുടെ വൈസ് ചെയർമാനായി 5 വർഷം പ്രവർത്തിച്ച ആളാണ്. കേരളത്തിന്റെ ഹൈക്കോടതിയിലെ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിമാരോടൊപ്പം ഒരു സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ മെമ്പറായിട്ടിരുന്നതാണ്. അതുകൊണ്ട് ഒത്തിരിയേറെ കാര്യം ഞാൻ ഏതൊക്കെ പദവി വഹിച്ചിട്ടുണ്ടോ ആ പദവിയിലൊക്കെ എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ജനങ്ങളെ എങ്ങനെ സഹായിക്കാം, പാവങ്ങളെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം, പാവങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, കഷ്ടത അനുഭവിക്കുന്നവർക്ക് നമുക്ക് എന്ത് പ്രയോജനം ചെയ്യാൻ പറ്റും, ആ ഒരു ലക്ഷ്യത്തിൽ മാത്രമാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഞാൻ ഈ യോഗം കുറെ കൂടെ പ്രസംഗിച്ച് പറയണമെന്ന് സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട നന്ദി പറയുന്ന സുനിത ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് നിങ്ങൾ നല്ല സഹകരണം ഈ റോഡിന്റെ നിർമ്മാണത്തിന് കൊടുക്കണം. ഏതാ തുരുത്തി പ്ലാമ്പറമ്പ്, തൂപ്രം പ്ലാമ്പറമ്പ് റോഡിന് നിങ്ങളെ നല്ല സഹായം ഉണ്ടാകണേ. കോൺട്രാക്ടർ സോജൻ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് വലിയൊരു പേടിയാണ്, ഇവിടെ വന്നാൽ ഈ ആൾക്കാരെല്ലാം അങ്ങനെ ഇങ്ങനെ ചെയ്യുമോ അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് പേടിയാ. ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, നല്ല സ്ഥലമാണ്, അവരുടെ എല്ലാ സഹായവും കിട്ടും. സോജൻ പറയുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ മരങ്ങളെല്ലാം വെട്ടി കൊടുത്തു കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കിട്ടും. അപ്പൊ ഇത് ഇന്നലെ ആരാണ്ട് ഇവിടുന്ന് പറഞ്ഞത് ബിജോയ് എന്നോട് പറഞ്ഞു, നടക്കുന്ന കാര്യമില്ല, ചുമ്മാ ഇത് പറയാണ് ഈ ആളുകളെ പറ്റി. നമുക്കതൊക്കെ പറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സത്യസന്ധത വേണം, സുതാര്യത വേണം, ജനങ്ങളെ സ്നേഹിക്കണം, അന്ധമായ രാഷ്ട്രീയ അന്ധത ഉണ്ടാകാൻ പാടില്ല. ഇവിടെ മൈക്കിക്കളെ പ്രസംഗിച്ച് എന്താ പ്രസംഗിച്ചറിയോ? നിങ്ങൾ കേട്ടോന്ന് എനിക്കറിയത്തില്ല. MLA commission വരുന്ന MLA ആണ്. ഇവിടെ ഒത്തിരി വർക്കുകൾ നടത്തിയ ആളുകളുണ്ടല്ലോ. ഒരു ചായ എങ്കിലും എനിക്ക് മേടിച്ചെന്ന് ആരെങ്കിലും ഉണ്ട്? ഇന്ന് ഇവിടെ വന്നിട്ട് ചായ കിട്ടിയിട്ടില്ല. അപ്പൊ ഈ കമ്മീഷനൊക്കെ പറ്റി ജീവിച്ച ആളുകൾക്ക് മാത്രമേ അതിനെപ്പറ്റി അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതോടൊപ്പം തന്നെ വേറൊരു കാര്യം പറഞ്ഞ എന്താ, അടുത്ത തെരഞ്ഞെടുപ്പ് വരും. അപ്പൊ നിങ്ങൾ ഈ MLA-യോട് ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? ഈ റോഡ് ഇങ്ങനെ കിടന്നാൽ മതിയോ? ഈ തിരുത്തി തൂപ്രം പ്ലാമ്പറമ്പ് റോഡ് ഇങ്ങനെ കിടന്നാൽ മതിയോ? ഇലക്ഷൻ വരുമ്പോ കള്ളും പൈസ കൊടുത്ത ആളുകളെ ഇറക്കി. എനിക്ക് കാശുമില്ല, വെള്ളമില്ല, ഞാൻ കള്ളു കുടിക്കാറുമില്ല. അപ്പം കൊടുത്ത് ആളുകളെ ഇറക്കിക്കൊണ്ട് വരും. അപ്പം നിങ്ങൾ ചോദിക്കണം. അപ്പം നിങ്ങൾ ഈ ആൾക്കാരോട് ചോദിക്കണം, ഇപ്പൊ ഇതെങ്ങനെയാ പണിതെന്ന് ചോദിക്കണം. ഈ പറഞ്ഞൊക്കെ നീതിക്ക് നിരക്കുന്നതാണോ, ന്യായത്തിന് നിരക്കുന്നതാണോ, ദൈവത്തിന് മുമ്പിൽ ഉത്തരം പറയേണ്ട കാര്യങ്ങളാണ് ഈ അച്ഛൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞത്. അതിന് അവരൊക്കെ ഉത്തരം പറഞ്ഞോളും. ഞാൻ അതിനൊന്നും മറുപടി പറയുന്നില്ല. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇത്രയും അധികം ജനങ്ങൾ ഈ റോഡിനോടുള്ള താല്പര്യത്തിനോടെത്തി ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് ഈ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു.